അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഈ ഒരു ലെയറൊക്കെ നമുക്ക് കളയാം. ഓക്കെ, ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാബേജ് ഒക്കെ അരിയില്ല, അതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ വാഴക്കൂമ്പെല്ലാം നല്ല ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് കഴുകിയെടുക്കാം. വാഴക്കൂമ്പിനെ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കശക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതിന്റെ കറയൊക്കെ നന്നായി പോയി കിട്ടും. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് കണ്ടോ, അതിൻ്റെ ഒരു കറ പോലത്തെ ഇതുണ്ടോ, കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ടാക്കുമ്പോൾ അതൊക്കെ പോവും. അതിനുശേഷം നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. വാഴക്കൂമ്പ് തോരൻ എന്ന് പറയുന്നത് നമുക്ക് ബ്ലഡ് ഒക്കെ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അതായത് നല്ല റിച്ച് ഇൻ അയൺ കണ്ടന്റ് ആണ്, അതുപോലെ തന്നെ നല്ല വൈറ്റമിൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഗർഭിണികളായിരിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഇപ്പൊ എച്ച് ബി കൗണ്ട് ഒക്കെ കുറവുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എച്ച് ബി കൗണ്ട് ഒക്കെ കൂടാനായിട്ട് സഹായകമായ ഒന്നാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് നമ്മൾ കുറച്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതിലേക്ക് നമ്മളൊരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് അതിലേക്കൊന്ന് ചേർക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പം നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാനായിട്ട് ഇതാ വാഴക്കൂമ്പ് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു നാല് ചെറിയ വെളു വെളുത്തുള്ളി ചതച്ചൊന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത്രയാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും. ഇത്രയാണ് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് വേണ്ട ചേരുവകൾ. ആദ്യം നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, കാരണം അതൊരു നാടൻ വിഭവം ആയതുകൊണ്ട് വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ചേർക്കാം. മതി. വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്.
ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. സവോളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളകിന്റെ എരിവ് അനുസരിച്ചിട്ട്, കാരണം വേനൽക്കാലം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ടാവും. അപ്പൊ നമുക്ക് കുറച്ച് ചേർത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ആവിയിൽ തന്നെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തീയൊന്ന് കുറച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കിപ്പൊ തന്നെ തേങ്ങയും കൂടിയും ചേർക്കാം. ഇതില് തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എച്ച് ബി കൗണ്ട് കൂടാനൊക്കെ വളരെ നല്ലൊരു വെജിറ്റബിൾ ആണ് കേട്ടോ ഇത്. അപ്പോ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.